ഡെയിലി വെയർ ആയിട്ട് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പൈപ്പ് വളകളുടെ കളക്ഷൻസാണ്. ഇതിനകത്ത് ആറ് ഗ്രാമും ഒരു പവനും മാത്രമുള്ള കളക്ഷൻസാണ് ഈ വന്നിട്ടുള്ളത്. പല സൈസിലുണ്ട്, രണ്ട് നാല് രണ്ട് ആറ് സൈസിലുള്ളതാണ്. ഏറ്റവും സാധാരണ നോർമലി രണ്ട് നാല് സൈസ് തന്നെ മതിയാകും. കാരണം ഡെയിലി യൂസ് ആയിട്ട് സ്ട്രോങ് ആയിട്ട് ഇടാൻ പറ്റിയ മോഡലുകൾ തന്നെയാണ്. നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ഓഫറുകളുണ്ട്. നമ്മുടെ എല്ലാ ഷോപ്പുകളിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എല്ലാം ഹോൾസെയിൽ റേറ്റ് സ്വന്തമാക്കാം എന്നുള്ളതാണ്. പിന്നെ എക്സ്ചേഞ്ച് ഓഫറുകളും ഉണ്ട് കേട്ടോ. ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി ടോളിൽ മുന്നൂറ്റി എൺപത്തേഴാം മെട്രോ പില്ലറയും തൃക്കാക്കരയ്ക്കൊക്കെ തിരിയുമ്പോൾ തന്നെയാണ്. മാവേലിക്കരയിലെ അയ്യപ്പ ടെക്സ്റ്റൈൽസിൻ്റെ ഓപ്പോസിറ്റാണ്. കുണ്ടറ മുക്കടയിൽ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ആറ് ഗ്രാമിൻ്റെയാണ് ഈ പിരിയം വളം വന്നിട്ടുള്ളത്. നല്ല അടിപൊളി മോഡലിലേക്ക് കണ്ടോ, ഒരു പവൻ്റെ പൊലിമയിലൊക്കെ തന്നെ തോന്നുന്നതാണ്. നല്ല സ്ട്രോങ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. നോക്കി, ഇതിൽ ആറ് ഗ്രാമും ഒരു പവനിലും വന്നിട്ടുള്ള മോഡലുകളാണ് ഈ വന്നിട്ടുള്ളത്. നമ്മൾ എല്ലാ സൺഡേയും എല്ലാ ഹോളിഡേയും ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. ഓൺലൈൻ പർച്ചേസിനായിട്ട് ഇതിൽ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതിയേ. ഓണത്തിന് ഒരുപാട് കളക്ഷൻസ് നമുക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് ഓഫറുകളിലുമാണ് നമ്മൾ കൊടുക്കുന്നത്. എക്സ്ചേഞ്ച് ഓഫറുണ്ട്. പഴയ വളകളും നമുക്ക് പൊട്ടിയതുണ്ടെങ്കിൽ നമുക്ക് പുതിയ ഗോൾഡാക്കി നയൻ വൺ സിക്സ് ഹോൾമാർക്കഡ് ഗോൾഡാക്കി മാറ്റിയെടുക്കാം. അപ്പോൾ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല.